ഇന്ന് യഥാർത്ഥത്തിൽ സമസ്തയുടെ കീഴിൽ പതിനാറ് ഉപഘടകങ്ങൾ ഉണ്ടെങ്കിലും അതിൽ നിന്ന് ഏറ്റവും കൂടുതൽ സമസ്തയോട് അടുത്ത് നിൽക്കുന്നത്, ചേർന്ന് നിന്നുകൊണ്ട് പൂർണ്ണമായ അനുസരണത്തോടുകൂടെ സമസ്ത എന്ത് കൽപ്പിക്കുന്നുവോ അത് അപ്പടി നടപ്പിൽ വരുത്താൻ തയ്യാറായിക്കൊണ്ട് നടത്തപ്പെടുന്ന ഒരു സംഘടനയുണ്ടെങ്കിൽ അത് S K S S F എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അവരാണ് അവരാണ് ഇപ്പോൾ സമസ്തന്റെ ഊന്നുവടിയായി നിലകൊള്ളുന്നത്. ഒരു കാലത്ത് എസ് വൈ എസിന് ആ പേരുണ്ടായിരുന്നു. ഇപ്പോൾ സമസ്തയുടെ കൂടെ നിന്നുകൊണ്ട് എന്ത് പറയുന്നുവോ അത് അപ്പടി കാതോർത്ത് നടപ്പിൽ വരുത്താൻ തയ്യാറായിക്കൊണ്ട് നടക്കുന്ന ആ വിഭാഗം അത് ഈ മക്കളാണ്. അള്ളാഹു അവരുടെ ഈ പ്രവർത്തനം സ്വാലിഹായ അമലായി സ്വീകരിക്കട്ടെ. ഇതിനെ സമസ്തയുടെ കൂടെ നിന്നുകൊണ്ട് സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പ്രവർത്തിക്കുവാൻ അവർക്ക് അള്ളാഹു.